KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 17 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി രാജ്യത്ത് തുടരുന്ന പൊടിക്കാറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് മെഡിക്കൽ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. പുറത്തിറങ്ങി നടക്കുന്നവർ, മറ്റ് ശ്വസന സംബന്ധമായ അസുഖമുള്ളവർ എന്നിവർ മുൻകരുതൽ സ്വീകരിക്കണമെന്നും അവർ ഓർമ്മിപ്പിച്ചു. രാജ്യത്ത് പലയിടങ്ങളിലും 2 ദിവസമായിട്ടാണ് പൊടിക്കാറ്റ് വീശുന്നത്. പൊടിയടങ്ങിയ വായു ശ്വസിക്കുന്നത് മൂലം ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമായേക്കാമെന്നും ആസ്മ രോഗികൾക്ക് ഇത് അപകടമാണെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഇത്തരം ആളുകൾ അത്യാവശ്യങ്ങൾക്ക് മാത്രം ഈ സാഹചര്യത്തിൽ പുറത്തിറങ്ങുന്ന പ്രവണത സ്വീകരിക്കുക, വീടുകളിൽ പൊടി കയറുന്നതിനെ തടയുക, പുറത്തിറങ്ങുന്നവർ മാസ്ക് പോലുള്ളവ ഉപയോഗിക്കുക എന്നീ മുൻകരുതലുകൾ എടുക്കണമെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. നാളെ വരെ ഇതേ കാലാവസ്ഥ തുടരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരും അറിയിച്ചിരിക്കുന്നത്. താപനിലയിലും ക്രമാനുഗതമായ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ബഹ്റിനിലേക്കുള്ള അമേരിക്കൻ ഇറക്കുമതികൾക്കും 10% നികുതി ഏർപ്പെടുത്തണമെന്ന അടിയന്തര നിർദ്ദേശവുമായി രണ്ടാം ഡെപ്യൂട്ടി സ്പീക്കർ MP Ahmed ഖരാത്തയുടെ നേതൃത്വത്തിലുള്ള എംപിമാർ രംഗത്ത് വന്നു. നിർദ്ദേശം നേരിയ ഭൂരിപക്ഷത്തോടെ പാർലമെന്റ് അംഗീകരിച്ചു. ചൂടേറിയ ചർച്ചകൾക്കൊടുവിൽ നടത്തിയ വോട്ടെടുപ്പിൽ 2 വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിലാണ് നിർദ്ദേശം പാസാക്കിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിലെ തത്വങ്ങളും വ്യവസ്ഥകളും ചൂണ്ടിക്കാട്ടിയാണ് എംപിമാർ ഈ നീക്കത്തിന് അനുകൂലമായി വോട്ട് ചെയ്തത്. അമേരിക്ക നടപ്പാക്കിയ ഇറക്കുമതി തീരുവ പ്രകാരം ബഹ്റൈൻ 10% അധിക നികുതി നൽകണം. ഈ വ്യവസ്ഥയിലാണ് പകരം ചുങ്കം ബഹ്റൈനും ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചത്. അതേസമയം ഇത്തരമൊരു നീക്കം അമേരിക്കയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിന് വിള്ളൽ സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് ചില എംപിമാർ എതിർത്തത്. അതേസമയം ബഹ്റൈന്റെ പ്രധാന വ്യവസായങ്ങളെയും വ്യാപാരത്തെയും ബാധിക്കുന്ന FTAയുടെ ആവർത്തിച്ചുള്ള ലംഘനങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് മിക്ക എംപിമാരും നിർദ്ദേശത്തെ അനുകൂലിച്ചത്. നിർദ്ദേശം തുടർ നടപടികൾക്കായി മന്ത്രിസഭയ്ക്ക് നൽകിയിരിക്കുകയാണ്. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ സ്കൂളിൽ ഈ വർഷത്തെ ആലേഖ് ചിത്രരചനാ മത്സരം ഏപ്രിൽ 24, 25 തീയതികളിൽ നടക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ഈ വർഷം 5 മുതൽ 18 വയസ്സുവരെ പ്രായമുള്ള വിദ്യാർത്ഥികളെ ദൃശ്യ, വർണ്ണ, സൃഷ്ടി, പ്രജ്ഞ എന്നിങ്ങനെ 4 പ്രായവിഭാഗങ്ങളായി തിരിച്ചാണ് മത്സരം നടക്കുന്നത്. പങ്കെടുക്കുന്നവർ ക്രയോണുകൾ, പാസ്റ്റലുകൾ, വാട്ടർ കളറുകൾ, അക്രിലിക്കുകൾ തുടങ്ങിയ പ്രായത്തിന് അനുയോജ്യമായ മാധ്യമങ്ങൾ ഉപയോഗിച്ച് അവരുടെ കലാസൃഷ്ടികൾ ഒരുക്കാം. ഏകദേശം 3000 വിദ്യാർത്ഥികളുടെ പങ്കാളിത്തമുണ്ടാകുമെന്ന് കരുതപ്പെടുന്ന ആലേഖ് 25 മേഖലയിലെ ഏറ്റവും വലിയ ഇന്റർ സ്കൂൾ പെയിന്റിംഗ് മത്സരങ്ങളിൽ ഒന്നായിരിക്കും. രജിസ്ട്രേഷൻ സൗജന്യമാണ്. പ്ലാറ്റിനം ജൂബിലി പതിപ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഏപ്രിൽ 24 വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് ജഷൻ മാൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. ഉദ്ഘാടനത്തിന് ശേഷം 8 മുതൽ 12 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി ശില്പി മൊഹ്സിൻ അൽ തൈത്തൂൺ ശില്പനിർമ്മാണത്തെക്കുറിച്ചുള്ള ശില്പശാല നടത്തും. ഏപ്രിൽ 25 വെള്ളിയാഴ്ച രാവിലെ ഇന്റർ സ്കൂൾ പെയിന്റിംഗ് മത്സരം നടക്കും. മത്സരത്തിന് മുമ്പ് പങ്കെടുക്കുന്നവർക്ക് അവരുടെ വിഷയങ്ങളും ഡ്രോയിംഗ് പേപ്പറുകളും വേദിയിൽ ലഭിക്കും. അതേസമയം വിദ്യാർത്ഥികൾ സ്വന്തം കലാസാമഗ്രികൾ കൊണ്ടുവരണം. അന്ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 വരെ മുതിർന്ന കലാകാരന്മാർക്ക് പങ്കെടുക്കാവുന്ന ആർട്ട് വോൾ അരങ്ങേറും. വൈകിട്ട് 6:30-ന് സമാപന ചടങ്ങും സമ്മാന വിതരണവും നടക്കും. വിവിധ വിഭാഗങ്ങളിലെ വിജയികളെ ക്യാഷ് പ്രൈസുകൾ, മെഡലുകൾ, ട്രോഫികൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ നൽകി ആദരിക്കും. പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. തിരഞ്ഞെടുത്ത കലാസൃഷ്ടികളും വേദിയിൽ പ്രദർശിപ്പിക്കും. വിദ്യാർത്ഥികൾ ഏപ്രിൽ 18 വെള്ളിയാഴ്ചക്കകം അവരുടെ സ്കൂൾ വഴിയാണ് മത്സരത്തിനായി രജിസ്റ്റർ ചെയ്യേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും 39813905 അല്ലെങ്കിൽ 39804126 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ബഹ്റിനിലെ പാലക്കാട്ടുകാരുടെ കുടുംബ കൂട്ടായ്മയായ പാലക്കാട് പ്രവാസി അസോസിയേഷൻ വേൾഡ് ആർട്ട് ഡേ മത്സരം സംഘടിപ്പിച്ചു. ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലായി നടത്തിയ മത്സരത്തിൽ 100-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പൂർണ്ണമായും ഓൺലൈനായാണ് മത്സരം നടന്നത്. 50-ൽ പരം ചിത്രങ്ങളിൽ നിന്ന് മുഖ്യവിധികർത്താവ് സൗമി മൊണ്ടൽ, ശാലിനി ദാമോദർ, പല്ലവി അനിൽ കുൽക്കാനി എന്നിവർ യഥാക്രമം 6 വിജയികളെ തിരഞ്ഞെടുത്തു. അസോസിയേഷൻ പ്രതിനിധികളായ ജയശങ്കർ പ്രസാദ്, ഹർഷ പ്രദീപ് എന്നിവരും അൽസബീൽ പ്രതിനിധികളായ അജിത്, നിഷ, സാറ തുടങ്ങിയവരുടെയും സാന്നിധ്യത്തിൽ മുഖ്യവിധികർത്താവ് സൗമി മൊണ്ടലാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. ജൂനിയർ വിഭാഗത്തിൽ ആർദ്ര രാജേഷ് ഒന്നാം സമ്മാനവും ശ്രുതിലയ പ്രഭാകരൻ രണ്ടാം സ്ഥാനവും ഫാത്തിമ സന മൂന്നാം സമ്മാനവും നേടി. സീനിയർ വിഭാഗത്തിൽ യഥാക്രമം ദിയ ഷെറീൻ, ശ്രീഹരി സന്തോഷ്, ലിനറ്റ് റോസ് ലൈജു എന്നിവർ ആദ്യ 3 സ്ഥാനങ്ങൾക്ക് അർഹരായി. കൂടാതെ ജൂനിയർ വിഭാഗത്തിൽ തരുൺ ദേവ്, അഭിലാഷ്, ആദിഷ് രാകേഷ് എന്നിവരും സീനിയർ വിഭാഗത്തിൽ സ്റ്റീവ് ജൂഡ് ഡേവിസും പ്രത്യേക പരാമർശത്തിന് അർഹരായി. എല്ലാ വിജയികൾക്കും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും നാളെ നടക്കുന്ന പാലക്കാട് പ്രവാസി അസോസിയേഷന്റെ വിഷു സംഗമത്തിൽ വച്ച് നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് 37223855 അല്ലെങ്കിൽ 36818747 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
മലപ്പുറം ജില്ലക്കാരുടെ സാമൂഹിക സാംസ്കാരിക പുരോഗതിയും ക്ഷേമവും ലക്ഷ്യം വെച്ച് ബഹ്റൈൻ പ്രവാസികളായ മലപ്പുറം ജില്ലാ കൂട്ടായ്മയുടെ അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നതായി ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റൈൻ മലപ്പുറം ഡിസ്ട്രിക്ട് ഫോറം എന്ന പേരിലാണ് കൂട്ടായ്മ അറിയപ്പെടുക. സലാം മമ്പാട്ടുമൂല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബഷീർ അമ്പലായി ഭാവി പരിപാടികൾ വിശദീകരിച്ചു. അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാനായി ബഷീർ അമ്പലായിയെയും കൺവീനറായി ഷമീർ പൊട്ടച്ചോലയെയും തിരഞ്ഞെടുത്തു. സലാം മമ്പാട്ടുമൂല, രാജേഷ് നിലമ്പൂർ, ഷിബിൻ തോമസ്, അലി അഷ്റഫ്, കാസിം പാടത്തകയിൽ, ഷബീൻ മുക്കൻ, സക്കരിയ ചുള്ളിക്കൽ, മൻഷീർ കൊണ്ടോട്ടി എന്നിവരാണ് മറ്റ് പ്രധാന ഭാരവാഹികൾ. മനാമയിലെ MCMA ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ഷമീർ പൊട്ടച്ചോല നന്ദി രേഖപ്പെടുത്തി. സംഘടനയുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന മലപ്പുറം ജില്ലയിലെ പ്രവാസികൾ 36296042 അല്ലെങ്കിൽ 39763498 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ബഹ്റിനിലെ Palakkad Arts and Cultural Theatre സൗജന്യ മെഡിക്കൽ ക്യാമ്പും ലഹരിവിരുദ്ധ ബോധവൽക്കരണ നോർക്ക ക്ഷേമനിധി പദ്ധതികളെക്കുറിച്ചുള്ള ക്ലാസും സംഘടിപ്പിക്കുന്നു. മുഹ്റഖ് അൽ ഹിലാൽ ഹോസ്പിറ്റലിൽ വച്ച് നാളെ രാവിലെ 9 മണി മുതൽ 12 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിൽ ഡോക്ടർ രാഹുൽ അബ്ബാസ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകും. തുടർന്ന് സർക്കാർ പദ്ധതികളായ നോർക്ക, പ്രവാസി ക്ഷേമനിധി ആനുകൂല്യങ്ങളെക്കുറിച്ച് KMCC vice പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ AP Faisal നയിക്കുന്ന ക്ലാസും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 39143350 അല്ലെങ്കിൽ 39143967 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റിൻ മലയാളി CSI പാരിഷിന്റെ ആഭിമുഖ്യത്തിൽ ദുഃഖവെള്ളിയാഴ്ച പ്രത്യേക ആരാധന നാളെ രാവിലെ 9:30-ന് സഗയ്യയിലെ CSI ദേവാലയത്തിൽ വച്ച് നടക്കും. ആരാധനയ്ക്ക് ഇടവക വികാരി റവറന്റ് മാത്യൂസ് ഡേവിഡ് അച്ഛൻ മുഖ്യ സന്ദേശം നൽകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 38077979 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.